നമ്മുടെ അടിപൊളി ഏരി കറിയാണിത്. ഇതൊരു സ്പെഷ്യൽ കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഏരിയാണ് മീൻ. ഈ മീനിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, കുറച്ച് ചൊറുക്ക ഒഴിച്ച് തിരുമ്മി വെച്ചേക്കാണ് കേട്ടോ. കറിക്ക് ആവശ്യത്തിന് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കുടംപുളി അത് നന്നാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചട്ടി നല്ലപോലെ ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കൊടംപുളി എല്ലാം ദേ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ തിരുമ്മി പിഴിഞ്ഞ് വെച്ചാൽ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ. ഇനി ഇതിവിടെ കിടന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം തേന ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ച കറി ദേ നല്ല പോലെ തിളച്ചു. മുളക് പുരട്ടി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ ഞാൻ മുളക് പുരട്ടി വെച്ച മീൻ അതിലേക്ക് പറക്കിയിട്ടു. നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കറി തേന അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ എടുത്ത് വെച്ചതാണ്, അതൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് ഇതേ രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഇതൊരു സ്പെഷ്യൽ കറിയാണ്, അടിപൊളി രുചിയാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഈ കറി അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ കുടംപുളിയൊക്കെ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അതുകൊണ്ടൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.